Nattika MLA CC Mukundan CPIയുടെ thrissur ജില്ലയിലെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം സമാപിച്ച CPI ജില്ലാ സമ്മേളനത്തിൽ നിന്ന് അദ്ദേഹം പോരുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ പുതിയ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കുന്ന സാഹചര്യമുണ്ടായി. പാർട്ടിയുമായി കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു എന്നത് തന്നെയാണ് ഇതിനൊക്കെ കാണിക്കുന്നത്. ഇപ്പോൾ CC Mukundan നമ്മോട് ചേരുകയാണ്. സത്യത്തിൽ അത്തരമൊരു നിലപാട് സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ സമ്മേളനങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ നിന്ന് പോരേണ്ട ഒരു സാഹചര്യം എന്താ?
പോരേണ്ട ഒരു സാഹചര്യം ഇപ്പോഴില്ല. പക്ഷേ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തില്ല എന്നൊരു അഭിപ്രായ വ്യത്യാസത്തോടു കൂടിയാണ് ചർച്ച ഉയർന്നു വന്നത്. അപ്പോൾ ഈ പറഞ്ഞ ചർച്ചകളിലൊക്കെ നമ്മൾ ആവശ്യമായ നടപടി എന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത്തിരി സമയപരിധിനുള്ളിൽ നിന്നുകൊണ്ട് ഇത്തിരി സമയം വൈകിയെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നെ ഒഴിവാക്കേണ്ടത് സാഹചര്യമില്ല എന്ന് ഞാൻ ഇതിൻ്റെ ഇന്നലെ കൂടിയ എക്സിക്യൂട്ടീവിൻ്റെ അകത്തും മിഞ്ഞാന്ന് കൂടിയ എക്സിക്യൂട്ടീവിൻ്റെ അകത്തും പറയണ്ടായി. പക്ഷേ അപ്പോഴും പറയുന്നത് ഇതിൻ്റെ അകത്ത് നമ്മളെ ജില്ലാ എക്സിക്യൂട്ടീവ് എടുത്ത തീരുമാനം നടപ്പാക്കാൻ വൈകിപ്പോയിരിക്കുന്നു. അതാണ് ഒരു പ്രശ്നമായിട്ട് കണക്ക്. അതുമാത്രമല്ല, എൻ്റെ പ്രശ്നം വേറെ ഒന്നുമല്ല, നമ്മളെ ഈ MLA ആയതിൻ്റെ ശേഷം ഞാനൊരു PA party തന്നിരുന്നു. ആ PA നമ്മുടെ പ്രവർത്തനവുമായി വളരെ ഏറെ മോശമായ സമീപനം സ്വീകരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഞാൻ പാർട്ടിക്ക് കത്ത് കൊടുത്തിരുന്നു. പാർട്ടി കത്ത് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പൂർണ്ണമായി പരിഹരിക്കാത്ത പക്ഷേ ഞാൻ സ്റ്റേറ്റ് കൗൺസിൽ സെക്രട്ടറിക്ക് നേരിട്ട് പോയി കണ്ടു കാര്യങ്ങൾ പറയണ്ടായി. അപ്പോഴും ഈ പറയുന്ന PAനെ സംരക്ഷിക്കുന്ന ചില സമീപനമാണ് സ്വീകരിച്ചത്. അതിന് തുടർന്നുള്ള ചില കാര്യങ്ങൾ വ്യാപകമായി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജില്ലയുടെ എല്ലാ മണ്ഡലം ഞാൻ അറിയുന്ന കൂട്ടത്തിലാണ്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ചില കാര്യങ്ങൾ മറ്റുള്ളവരും കൂടി ആലോചിച്ച് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുണ്ടായിട്ടുള്ളത്.
ഇപ്പം CC Mukundan എന്ന ഒരു നേതാവിനെ ടാർഗറ്റ് ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ടോ? ശരി,
ടാർഗറ്റ് ചെയ്യേണ്ട യാതൊരു പ്രശ്നവും ഈ രംഗത്തില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുൻകാലങ്ങൾ തൊട്ട് ഈ കാലം വരെ യാതൊരു പ്രതിഫലമില്ലാത്ത രീതിയിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്ത ഒരാളാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമല്ല, കർഷക തൊഴിലാളി സംഘടന, ചുമട്ട് തൊഴിലാളി യൂണിയൻ, വിവിധ മേഖലയുമായി ബന്ധ ദളിത് സംഘടനയായിട്ട് വളരെയേറെ വളരെ അനുകൂലമായ പ്രവർത്തനം നടത്തി പോരുന്നതാണ്. വേറെ പ്രതിഫലം നോക്കി
ഇനി കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ സംഭവത്തിന് പ്രധാനമായി ചരട് വലിച്ചതാരാ?
പ്രധാനപ്പെട്ട ചരട് ഞാൻ റിപ്പോർട്ടറോട് പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ വീണ്ടും അതത് ആവർത്തിക്കുന്നില്ല. ഇത് ഞാൻ പറഞ്ഞിരുന്നു, ഇതൊക്കെയാണ് സംഭവങ്ങൾ. അതുകൊണ്ട് ഇവർക്കൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന വിഷയങ്ങളായിരുന്നു. ഒരു വിഷയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കാത്ത രീതിയിൽ പോകാൻ പറ്റുന്ന നേതൃത്വപരമായ പങ്കാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്.
വളരെ ചെറുപ്പം മുതൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അത്തരം എല്ലാ കാര്യങ്ങളും അറിയാം. നിരവധി ജില്ലാ സമ്മേളനങ്ങളും പങ്കെടുത്തിട്ടുണ്ട്. ഒരു സമ്മേളനത്തിൽ ഇറങ്ങിപ്പോന്നാൽ പിന്നെ ആ പാർട്ടി കർശനമായ നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ.
അല്ല, സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങി പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഞാൻ
ഇന്നലെ പൂർത്തിയാക്കാതെ രാവിലെ പോന്നുല്ലോ.
രാവിലെ പോരാനുള്ള കാരണം എനിക്ക് രണ്ട് പരിപാടി ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇതിന് ഏറ്റവും പങ്കെടുക്കേണ്ട ജില്ലാ കൗൺസിൽ, നിലവിലുള്ള ജില്ലാ കൗൺസിൽ ചർച്ച ചെയ്യപ്പെട്ട് പുതിയ അംഗങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള ലിസ്റ്റ് പ്രഖ്യാപിക്കുകയും അവിടെ എല്ലാ നേതാക്കന്മാരും ഉണ്ടായിരുന്നു. ഞാൻ ഇത്തിരി 5 മിനിറ്റ് വൈകിട്ട് ചെന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചർച്ച കഴിഞ്ഞു, കമ്മിറ്റി കഴിഞ്ഞു പിരിഞ്ഞപ്പോഴാണ് ഞാൻ ഇത് പറഞ്ഞിട്ട് പുറത്തേക്ക് ഒരു ചായ കുടിക്കാൻ ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട Nattika യിൽ
ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ച് സമ്മേളനം പൂർത്തിയാക്കാതെ ഇറങ്ങുക എന്നുള്ളത് ഒരു, ഇപ്പോൾ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പതിറ്റാണ്ടുകളെ പ്രവർത്തിക്കുന്ന CC Mukundan എന്ന വ്യക്തിക്ക് അറിയില്ലേ?
അല്ല, ഇതിൻ്റെ അകത്ത് അങ്ങനെ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണത്. അല്ലാതെ ഇത് എന്തായാലും ഒരു വിഷയമാകുന്നുള്ള പ്രതീക്ഷ കണ്ടപ്പോഴാണ് ഇറങ്ങിപ്പോയി എന്നൊരു വാചകം ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇറങ്ങിപ്പോക്കുന്ന എത്ര പേര്, 300 ചില പേര് പങ്കെടുത്താണ്. നിങ്ങൾ ആ ഹാള് പരിശോധിച്ചാൽ അറിയാം.
ഈ സംസ്ഥാന സെക്രട്ടറി നിലപാട് എന്തായിരുന്നു?
വളരെ അനുകൂലമായ പാർട്ടിയുമായി ആലോചിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കാം. ഒരു ഘടകമെടുത്ത തീരുമാനം അത് വളരെ സത്യസന്ധമായി പരിശോധിക്കുമ്പോൾ ആ ഘടകത്തിൽ ഒന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ
പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ ഇന്നലെ പോകുന്നതിന് ശേഷം ഏതെങ്കിലും നേതൃതലത്തിലുള്ള ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ?
പലരും വന്നു പറ്റുന്നു. പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ ഞാൻ പേര് പറയുന്നില്ല. അതൊക്കെ അവർ പറയും നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും, വേറെ അവിവേകത്തിലേക്ക് പോകാൻ സാധ്യത ഉണ്ടാവരുത് എന്ന് പറയണ്ടായി.
എന്താണ് അവർ പറയുന്നത്?
അപ്പോൾ ഞാൻ കർശന നടപടി എന്തായാലും ഞാൻ പ്രസ്ഥാനത്തിൻ്റെ അകത്ത് ഉറച്ചു നിൽക്കും.
കർശന നടപടി പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇനിയിപ്പോൾ എന്തുണ്ടെങ്കിൽ തന്നെ ഞാൻ പാർട്ടിയുടെ എന്താ പറയുക CPIയുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ എൻ്റെ ആഗ്രഹം. ഇനി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാലും പുറത്താക്കിയില്ലെങ്കിലും നമ്മൾ ഇന്നലെ വരെ ചെയ്ത പോലെ ഇന്നും അത് തുടർന്ന് പോകാൻ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം.
സ്വാഭാവികമായിട്ടും ഇന്നലെ വാർത്തകളൊക്കെ വന്നപ്പോൾ മറ്റു പല രാഷ്ട്രീയ കക്ഷികളും, താങ്കൾ MLA ആണ്, ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, മറ്റു രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് പലരും ബന്ധപ്പെട്ടിട്ടുണ്ടാകുമ്പോൾ ക്ഷണിച്ചോ?
പലരും ക്ഷണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ക്ഷണിക്കേണ്ടതില്ല. എത്ര കാലമായി, 19 വർഷമായി ഈ പാർട്ടിയിൽ നിൽക്കുന്നത്. വളരെ ത്യാഗോജ്വലമായ പങ്ക് വഹിച്ചിട്ടാണ് ഈ പാർട്ടിയിൽ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വിളിക്കുമ്പോൾ വരാൻ പറ്റുന്ന ഒരാളല്ല ഞാൻ. അതൊക്കെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴല്ല, അതൊക്കെ നമുക്ക് അപ്പം ആലോചിക്കും. ഇപ്പോൾ അത് പറ്റുന്ന കാര്യമൊന്നുമില്ല. ഇവിടുത്തെ ഈ മണ്ഡലത്തിലുള്ള എല്ലാ പാർട്ടിക്കാരും അല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ വരാനുണ്ടാവില്ല.
അല്ല, അത്തരമൊരു സാഹചര്യം വന്നാൽ ആലോചിക്കുമോ?
എൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നല്ല വിശ്വാസമാണ്. പാർട്ടി
ആ വിശ്വാസം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലോ?
ആ സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പ്. കാരണം വെച്ചാൽ എൻ്റെ സ്റ്റേറ്റ് ലീഡർ Binoy Viswam അതുമായി ചുമതലയുള്ള ലീഡർമാരവിടെ ഉണ്ടായിരുന്നു. പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് നമ്മുടെയാണ് പാർട്ടി എന്ന പരിഹരിച്ച് മുന്നോട്ട് പോകാം സഖാവേ എന്നാണ് നമ്മുടെ ബിനോയ് വിളിച്ചത്.
ഇതിന് ശേഷം വിളിച്ചത് പറഞ്ഞു. അല്ല, ഇപ്പോൾ ഇന്നലെ രാത്രിയാണ് വിളിച്ചിരുന്നത്, കോൺടാക്ട് ചെയ്തിരുന്നു.
കാരണം രാത്രിയൊന്നും വിളിച്ചില്ല. അന്ന് കണ്ട നമ്മൾ ഇനി പറഞ്ഞ ഇറങ്ങി പോകുന്നു പറയുന്നതിന് മുമ്പായി ഇവിടെയുള്ള പാർട്ടി വെച്ചാൽ നമ്മുടെ കോൺഗ്രസ് ബന്ധപ്പെട്ടിട്ടുണ്ട്, BJP ബന്ധപ്പെട്ടിട്ടുണ്ട്, അതുപോലെ CITU ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോൾ ഏതൊക്കെ പാർട്ടിക്കാരെ ബന്ധപ്പെട്ടത്?
ഇവിടെയുള്ള എല്ലാ പാർട്ടികളും ബന്ധപ്പെടേണ്ടായി
അല്ല, CPM ഉൾപ്പെടെയുള്ള പാർട്ടികൾ ബന്ധപ്പെട്ടു.
ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നമ്മൾ അങ്ങനെ സജീവമായിട്ട് മുന്നോട്ട് പോകാം. പരിശീലനം വരുത്തുക, ഇതൊക്കെ നമ്മുടെ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിനെ അത് ബാധിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു സംസാരം ഉണ്ടാവുന്ന സാഹചര്യമുണ്ടായത്.
ഏതായാലും പാർട്ടിയിൽ നിന്നൊരു കർശനമായ നടപടി CC Mukundan പ്രതീക്ഷിക്കുന്നില്ല. അത്തരമൊരു സാഹചര്യം ഉണ്ടാവില്ലെന്ന ശുഭാപ്തി വിശ്വാസം അദ്ദേഹം വെച്ച് പുലർത്തുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ ബന്ധപ്പെട്ട പാർട്ടികളുടെ പേരുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഏതായാലും വരും നാളുകളിൽ പാർട്ടിയുടെ അച്ചടക്ക നടപടി എന്തായിരിക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും CC Mukundan എന്ന ഇപ്പോൾ Nattika MLAയുടെ നിലപാടെന്ന് വ്യക്തമാണ്. Reporter Jaison, reporter Thrissur.